بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا.
അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുവിൻ. ഒരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുകയും അതേ ആത്മാവിൽ നിന്നു തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും അവ രണ്ടിൽ നിന്നുമായി ധാരാളം സ്ത്രീ പുരുഷന്മാരെ ലോകത്ത് പരത്തുകയും ചെയ്തവനത്രേ അവൻ. ഏതൊരല്ലാഹുവിനെ സാക്ഷിയാക്കിയാണോ നിങ്ങൾ പരസ്പരം അവകാശങ്ങൾ ചോദിക്കുന്നത്, ആ അല്ലാഹുവിനെ ഭയപ്പെടുവിൻ. കുടുംബബന്ധങ്ങൾ തകരുന്നത് സൂക്ഷിക്കുവിൻ. അല്ലാഹു നിങ്ങളെ സദാ നിരീക്ഷിക്കുന്നുവെന്ന് കരുതിയിരിക്കുക. ഈ സൂറയിൽ ഇനി വരുന്ന സൂക്തങ്ങളിൽ മനുഷ്യർ തമ്മിലുള്ള അവകാശ ബാധ്യതകളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. കുടുംബജീവിതം ഉത്തമമായ അടിത്തറയിൽ കെട്ടിപ്പടുക്കാനുള്ള ഖണ്ഡിതമായ നിയമനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. അതിന്റെ ആമുഖമെന്ന നിലയിൽ ചില പൊതുതത്വങ്ങൾ അനുസ്മരിക്കുകയാണിവിടെ. ഒരു വശത്ത് ദൈവഭക്തിയുള്ളവരായിരിക്കാനും ദൈവത്തിന്റെ അപ്രീതിയിൽ നിന്ന് മുക്തരാകാനും ഉദ്ബോധിപ്പിക്കുന്നു. മറുവശത്ത് മനുഷ്യരാശിയുടെ ഉത്ഭവം ഒരൊറ്റ വ്യക്തിയിൽ നിന്നാണെന്നും അതിനാൽ മനുഷ്യരെല്ലാം പരസ്പരം രക്തബന്ധമുള്ളവരാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഒരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു എന്നാൽ മനുഷ്യവംശത്തെ ഒരേ വ്യക്തിയിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നർത്ഥം. ആ ഒന്നാമത്തെ മനുഷ്യൻ ആദമാണെന്നും അദ്ദേഹത്തിൽ നിന്നാണ് ഭൂലോകത്ത് മനുഷ്യ പരമ്പര വ്യാപിച്ചതെന്നും വിശുദ്ധ ഖുർആൻ മറ്റു സ്ഥലങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ അതേ ആത്മാവിൽ നിന്നു തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിച്ചു എന്നും പറയുന്നു. ഈ സൃഷ്ടിയുടെ വിശദരൂപം നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവെ വിവരിച്ചിട്ടുള്ളതും ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതും ആദമിന്റെ വാരിയെല്ലുകൊണ്ടാണ് ഹവ്വായെ പടച്ചതെന്നാണ്. തൽമൂദിൽ വലതുഭാഗത്തെ 13-ാം വാരിയെല്ലുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഖുർആൻ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്.
وآتوا اليتامى أموالهم ولا تتبدلوا الخبيث بالطيب ولا تأكلوا أموالهم إلى أموالكم إنه كان حوبا كبيرا.
അനാഥരുടെ മുതൽ നിങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാകുന്നു. നല്ല മുതലിനെ ചീത്ത മുതലാക്കി മാറ്റാതിരിക്കുക. നിങ്ങൾ അവരുടെ മുതൽ സ്വന്തം മുതലിനോട് ചേർത്ത് ഭുജിക്കാവതല്ല. അത് മഹാപാപമാകുന്നു. അതായത് അനാഥക്കുട്ടികളുടെ ധനം സംരക്ഷിക്കുകയും അവരുടെ താൽപ്പര്യത്തിനു വേണ്ടി മാത്രം ചെലവഴിക്കുകയും ചെയ്യേണ്ടതാണ്. അവർക്ക് കാര്യശേഷിയെത്തുമ്പോൾ അവകാശപ്പെട്ട ധനം ഒരു വീഴ്ചയും കൂടാതെ ഏൽപ്പിക്കുകയും വേണം. നല്ല മുതലിനെ ചീത്ത മുതലാക്കി മാറ്റാതിരിക്കുക എന്ന വാക്യത്തിന് രണ്ട് വിധത്തിൽ അർത്ഥം നൽകാവുന്നതാണ്. ഒന്ന്, ഹലാലായ സമ്പാദ്യമല്ലാതെ ഹറാം തിന്നരുത്. രണ്ട്, അനാഥകളുടെ നല്ല മുതൽ ഇങ്ങോട്ടെടുത്ത് പകരം ചീത്ത മുതൽ അങ്ങോട്ട് കൊടുക്കരുത്.
وإن خفتم ألا تقسطوا في اليتامى فانكحوا ما طاب لكم من النساء فانكحوا ما طاب لكم من النساء مثنى وثلاث ورباع، فإن خفتم ألا تعدلوا فواحدة أو ما ملكت أيمانكم، ذلك أدنى ألا تعولوا.
അനാഥകളോട് നീതി പാലിക്കാനാവില്ലെന്ന് ആശങ്കിക്കുന്ന പക്ഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട അനാഥകളല്ലാത്ത സ്ത്രീകളിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ പേരെ വിവാഹം ചെയ്തു കൊള്ളുക. എന്നാൽ അവർക്കിടയിൽ നീതിയോടെ വർത്തിക്കാൻ കഴിയില്ലെന്ന് ആശങ്കിക്കുന്നുവെങ്കിലോ, അപ്പോൾ ഒരു സ്ത്രീയെ മാത്രമേ വേൾക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അധീനതയിലുള്ള സ്ത്രീകളെ ഭാര്യമാരാക്കിക്കൊള്ളുക. നിങ്ങൾ അനീതിയിൽ നിന്ന് അകന്നു നിൽക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ളത് അതത്രേ. ഈ സൂക്തത്തിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ മൂന്ന് വിധത്തിൽ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഒന്ന്, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള വ്യാഖ്യാനമാണ്. അനിസ്ലാമിക കാലത്ത് അനാഥകളായ പെൺകുട്ടികളെ അവരുടെ ധനവും സൗന്ദര്യവും കണ്ടിട്ടോ അവരെപ്പറ്റി ആരും ചോദിക്കാനില്ലെന്ന് വിചാരിച്ചോ ചിലർ സ്വാധീനപ്പെടുത്തിയിരുന്നു. അവർ തങ്ങളുടെ ഹിതമനുസരിച്ച് അവരെ മർദ്ദിച്ചമർത്തിവെച്ചിരുന്നു. അവരെ വിവാഹം ചെയ്യുകയും എന്നിട്ട് പല വിധത്തിലും പീഡിപ്പിക്കുകയും ചെയ്യും. ഇതു സംബന്ധിച്ചു വന്നതാണ് ഈ സൂക്തം. അനാഥകളായ പെൺകിടാങ്ങളോട് നീതിയിൽ വർത്തിക്കാനാവില്ലെങ്കിൽ അവരെ വിവാഹബന്ധത്തിൽ നിർത്തരുത്.
അനാഥരല്ലാത്ത സ്ത്രീകൾ ലോകത്തുണ്ട്. നിങ്ങൾക്ക് ഇമ്പം തോന്നുന്നവരെ കല്യാണം കഴിക്കാം. ഈ വ്യാഖ്യാനത്തെ ഇതേ സൂറയിലെ മറ്റൊരു സൂക്തം പിന്താങ്ങുന്നുണ്ട്. 2. ഇബ്നു അബ്ബാസിന്റെയും അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇക്രിമയുടെയും വ്യാഖ്യാനം. അനിസ്ലാമിക കാലത്ത് വിവാഹത്തിന് പരിധിയില്ലായിരുന്നു. 10 വീതം ഭാര്യമാരെപ്പോലും ചിലർ സ്വീകരിച്ചിരുന്നു. ഇക്കാരണത്താൽ അവരുടെ ദൈനംദിന ചിലവ് കണക്കിലധികം വർദ്ധിച്ചു. അനാഥകളും സഹോദരീ സഹോദരന്മാരുടെ സന്താനങ്ങളുമായ കുട്ടികളുടെയും നിരാലംബരായ കുടുംബാംഗങ്ങളുടെയും അവകാശങ്ങളിൽ കൈവയ്ക്കാൻ അവർ നിർബന്ധിതരായി. ഇത് നിരോധിച്ചുകൊണ്ടുവന്നതാണീ സൂക്തം. അനാഥകളുടെ അവകാശത്തിൽ കൈകടത്താൻ നിർബന്ധിതരാകത്തക്ക വിധം അനവധി സ്ത്രീകളെ ഭാര്യമാരാക്കരുത്. ഒരേ അവസരം 4ലധികം ഭാര്യമാർ ഉണ്ടാവരുത്. 1 മുതൽ 4 വരെ സ്വീകരിക്കാം. പക്ഷേ ഭാര്യമാർക്കിടയിൽ നീതിയും മര്യാദയും പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രം. അതാണ് അനീതിയിൽ നിന്ന് സുരക്ഷിതരാവാനുള്ള നല്ല മാർഗം. 3. സയ്യിദ് ബിൻ ജുബൈറിന്റെയും ഖതാദയുടെയും മറ്റു ചില വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായം, അനാഥ കുട്ടികളോട് അനീതി കാണിക്കുന്നത് അനിസ്ലാമിക കാലത്തും ആളുകൾ മോശമായി കരുതിയിരുന്നു. എന്നാൽ സ്ത്രീകളോട് അങ്ങനെയായിരുന്നില്ല. അവരുടെ കാര്യത്തിൽ ഒരു നീതിയും പാലിച്ചിരുന്നില്ല. എത്ര ഭാര്യമാരെ വേണമെങ്കിലും സ്വീകരിക്കുകയും എന്നിട്ടവരോട് അനീതിയും അക്രമവും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചാണ് ഈ സൂക്തം. യത്തീമുകളോട് അനീതി കാണിക്കുന്നതിനെപ്പറ്റി ആശങ്കിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകളോടും അത് പ്രവർത്തിച്ചുകൂടാത്തതാണ്. അതിനാൽ 4ലധികം ഭാര്യമാരെ കല്യാണം കഴിക്കരുത്. 4 പേരെ സ്വീകരിക്കുന്നത് തന്നെ തികച്ചും നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. നീതി പാലിക്കാനാവില്ലെങ്കിൽ ഒരു ഭാര്യയെ മാത്രമേ സ്വീകരിക്കാവൂ. ഇപ്പറഞ്ഞ 3 വ്യാഖ്യാനങ്ങളും സാധ്യമാകുന്ന വിധത്തിലാണ് ആയത്തിന്റെ ഭാഷാഘടന. 3 വ്യാഖ്യാനങ്ങളും ഒപ്പം നൽകാവുന്നതുമാണ്. നാലാമതൊരു വ്യാഖ്യാനത്തിനും സാധ്യതയുണ്ട്. അതായത്, അനാഥകളോട് വേണ്ടത്ര നീതി കാണിക്കാൻ നിങ്ങൾക്കാവില്ലെങ്കിൽ ആ അനാഥകൾ ഏത് സ്ത്രീകളോടൊപ്പമാണോ അവരെ വിവാഹം കഴിക്കുക. ഈ സൂക്തത്തിലൂടെ ബഹുഭാര്യത്വം നിയന്ത്രിച്ചുവെന്നും ഒരേ അവസരത്തിൽ 4ൽ കൂടുതൽ ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലെന്നും സമുദായത്തിലെ ഫുഖഹാക്കളെല്ലാം ഏകോപിച്ചു പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടുകളിൽ നിന്ന് ആ നിയമം നടപ്പിൽ വരുത്തിയതായി മനസ്സിലാവുന്നുമുണ്ട്. ത്വായിഫിലെ നേതാവായ ഗൈലാൻ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അയാൾക്ക് 9 ഭാര്യമാരുണ്ടായിരുന്നു. 4 പേരെ ഒഴിച്ച് ബാക്കിയുള്ളവരെ മോചിപ്പിക്കാൻ തിരുമേനി അയാളോട് കൽപ്പിച്ചു. നൗഫൽ ഇബ്നു മുആവിയ എന്നൊരാൾക്ക് 5 ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ഒരാളെ ഒഴിവാക്കാൻ തിരുമേനി കൽപ്പിക്കുകയുണ്ടായി. ബഹുഭാര്യത്വം അനുവദിച്ചത് നീതിയുടെ ഉപാധിയിലാണ്. നീതി പാലിക്കാതെ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കുന്നത് ഇസ്ലാമിന്റെ ആനുകൂല്യത്തെ ദുരുപയോഗപ്പെടുത്തലും അള്ളാഹുവിനെ വഞ്ചിക്കലുമാണ്. നീതി ലഭിക്കാത്ത ഭാര്യമാർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രത്തിലെ കോടതികളുടെ കർത്തവ്യമത്രേ.
ക്രൈസ്തവ മതത്തിൽ അധിഷ്ഠിതമായ പാശ്ചാത്യ സംസ്കാരത്തിൽ ബഹുഭാര്യത്വം ചീത്ത സമ്പ്രദായമായിട്ടാണ് കരുതപ്പെടുന്നത്. അവർ അതിനെ അങ്ങേയറ്റം പുച്ഛത്തോടെ വീക്ഷിക്കുന്നു. പാശ്ചാത്യരുടെ കഴമ്പില്ലാത്ത വാദങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ ചില മതപണ്ഡിതന്മാരും അഭ്യസ്തവിദ്യരും ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു. അവർ വിശുദ്ധ ഖുർആനെ പടിഞ്ഞാറൻ സംസ്കാരത്തോടൊപ്പിച്ച് വ്യാഖ്യാനിക്കാൻ സാഹസപ്പെടാറുണ്ട്. ബഹുഭാര്യത്വം പാടെ ഇല്ലാതാക്കുകയാണ് വിശുദ്ധ ഖുർആന്റെ ഉദ്ദേശ്യമെന്നും അവർ വാദിക്കുന്നു. അറബികൾക്കിടയിൽ വളരെയധികം പ്രചാരം സിദ്ധിച്ച സമ്പ്രദായമായിരുന്നതിനാൽ തൽക്കാലം അത് നിരോധിക്കാതെ നിയന്ത്രിക്കുകയാണ് ചെയ്തതെന്നും അവർ വാദിക്കുന്നു. ബഹുഭാര്യത്വം സ്വതവേ ചീത്തയാണെന്ന വാദം തന്നെ സ്വീകാര്യമല്ല. കാരണം സാമൂഹികവും സദാചാരപരവുമായ കാരണങ്ങളാൽ ബഹുഭാര്യത്വം അനിവാര്യമായി തീരുന്ന പല പരിതസ്ഥിതികളും ഉണ്ടാവാറുണ്ട്. അത്തരം പരിതസ്ഥിതികളിൽ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ പുരുഷൻ വൈവാഹിക വലയത്തെ ഭേദിച്ച് നാട്ടിൽ ലൈംഗിക അരാജകത്വം പരത്താൻ നിർബന്ധിതനായിത്തീരും. തന്മൂലം സംസ്കാരത്തിനും നാഗരികതയ്ക്കും ധർമ്മത്തിനും നേരിടുന്ന നാശനഷ്ടങ്ങളാകട്ടെ ബഹുഭാര്യത്വ സമ്പ്രദായം കൊണ്ടുള്ളതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ചതായിരിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ബഹുഭാര്യത്വം ആവശ്യമെന്ന് കാണുന്നവർക്ക് അതനുവദിച്ചതും. ബഹുഭാര്യത്വ സമ്പ്രദായം സ്വയം തന്നെ ചീത്തയാണെന്ന് വാദിക്കുന്ന ആളുകൾക്ക് ഖുർആനെ എതിർക്കാനും ഖുർആനിക നിയമം റദ്ദു ചെയ്യേണ്ടതാണെന്ന് ശുപാർശ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കാം. എന്നാൽ സ്വന്തം അഭിപ്രായത്തെ ഖുർആനോട് കൂട്ടിക്കെട്ടി സാധൂകരിക്കാൻ ഒരിക്കലും അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധ ഖുർആൻ ബഹുഭാര്യത്വം അസന്നിഗ്ധമായ ഭാഷയിൽ അനുവദിച്ചിരിക്കുന്നു. എതിരായ ഒരു പദമെങ്കിലും ഖുർആനിൽ ഒരിടത്തും കാണുക സാധ്യമല്ല. വാസ്തവത്തിൽ തടയപ്പെടേണ്ട ഒരു സമ്പ്രദായമായിരുന്നുവെങ്കിൽ ഖുർആൻ അത് നിസ്സങ്കോചം വെളിപ്പെടുത്തിയേനെ. നിങ്ങളുടെ അധീനതയിലുള്ള സ്ത്രീകൾ എന്നതുകൊണ്ട് അടിമ സ്ത്രീകളാണ് വിവക്ഷ. അതായത് യുദ്ധത്തിൽ പിടിക്കപ്പെടുകയും ഗവൺമെന്റ് ജനങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള സ്ത്രീകൾ. ഒരു സ്വതന്ത്ര സ്ത്രീയുടെ ബാധ്യത ഏൽക്കാൻ കഴിവില്ലെങ്കിൽ അടിമ സ്ത്രീയെ വിവാഹം ചെയ്യാമെന്നർത്ഥം. ഈ വിഷയം പിറകെ നാം വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അധീനതയിലുള്ള സ്ത്രീകൾ എന്നതിന്റെ പൊരുൾ ഇങ്ങനെയാവാം: ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ ആവശ്യമായി വരികയും സ്വതന്ത്ര സ്ത്രീകളുടെ ഇടയിൽ നീതി പാലിക്കാനാവില്ലെന്ന് തോന്നുകയുമാണെങ്കിൽ നിങ്ങൾക്ക് അടിമ സ്ത്രീകളെ ആശ്രയിക്കാം. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ താരതമ്യേന കുറയുമല്ലോ.
وآتوا النساء صدقاتهن نحلة، فإن طبن لكم عن شيء منه نفسا فكلوه هنيئا مريئا.
സ്ത്രീകളുടെ വിവാഹമൂല്യം നിങ്ങളുടെ ബാധ്യതയായി മനസ്സിലാക്കി സന്തോഷത്തോടെ കൊടുത്തുവീട്ടേണ്ടതാകുന്നു. അവർ സ്വമനസാലെ അതിൽ വല്ലതും വിട്ടുതന്നാൽ ആയത് സസന്തോഷം അനുഭവിച്ചുകൊള്ളുവിൻ. ഒരു സ്ത്രീ തനിക്ക് അവകാശപ്പെട്ട മഹർ അഥവാ വിവാഹമൂല്യം മുഴുവനോ ഒരംശമോ ഭർത്താവിന് ആദ്യം വിട്ടുകൊടുത്തു എന്ന് കരുതുക. പിന്നീടൊരിക്കൽ അതാവശ്യപ്പെടുന്ന പക്ഷം അത് കൊടുക്കാൻ ഭർത്താവിനെ നിർബന്ധിക്കണമെന്നാണ് ഉമറിന്റെയും ഖാദി ഷുറൈഹിന്റെയും വിധി. പൂർണ്ണ മനസ്സാലെ അവൾ അത് വിട്ടുകൊടുത്തിട്ടില്ലെന്നാണല്ലോ ഈ ആവശ്യപ്പെടലിന്റെ അർത്ഥം.
ولا تؤتوا السفهاء أموالكم التي جعل الله لكم قياما وارزقوهم فيها واكسوهم وقولوا لهم قولا معروفا.
അള്ളാഹു നിങ്ങളുടെ നിലനിൽപ്പിനാധാരമാക്കി വെച്ചിട്ടുള്ള സമ്പത്ത് മൂഢന്മാരെ ഏൽപ്പിക്കാതിരിക്കുക. എന്നാൽ നിങ്ങൾ അവർക്ക് ഉണ്ണാനും ഉടുക്കാനും നൽകുക. അവരോട് നല്ല വാക്ക് പറയുകയും ചെയ്യുക. അതിവിപുലമായ ഒരു തത്വമാണ് ഈ ആയത്തുൾക്കൊള്ളുന്നത്. മനുഷ്യന്റെ നിലനിൽപ്പിന് അവലംബമായ ധനം തെറ്റായ മാർഗത്തിൽ ചെലവഴിക്കാൻ ഇടയായി തീരുമാറ് വിഡ്ഢികളുടെ കയ്യിൽ വിട്ടുകൊടുക്കാൻ പാടില്ല. അത്തരക്കാരെ ധനത്തിന്മേൽ സ്വതന്ത്രമായ കൈകാര്യത്തിന് അനുവദിച്ചുകൂടാ. നാഗരികതയും സമ്പത്തും അവസാനമായി സദാചാര വ്യവസ്ഥ തന്നെയും താറുമാറാകുകയായിരിക്കും ഇതിന്റെ ഫലം. വ്യക്തികൾക്ക് തങ്ങളുടെ വസ്തുവകകളിൽ സ്വകാര്യ ഉടമാവകാശം ഇസ്ലാമിക വ്യവസ്ഥയിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ ഉടമാവകാശം നിരുപാധികമോ അനിയന്ത്രിതമോ അല്ല. ശരിയായ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിവില്ലാത്തവരോ സ്വതന്ത്രമായ ഉപയോഗം കൊണ്ട് സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഹാനി വരുത്തി തീർക്കുന്നവരോ ആയ വ്യക്തികളുടെ ഉടമാവകാശം പിടിച്ചെടുക്കാവുന്നതാണ്. മനുഷ്യന്റെ ജീവിതാവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണമെന്നതിൽ സംശയമില്ല. എന്നാൽ ഉടമാവകാശത്തിന്റെ സ്വതന്ത്രമായ ഉപയോഗം മനുഷ്യന്റെ സദാചാരപരവും നാഗരികവും സാമൂഹികവും സാമ്പത്തികവുമായ ഭദ്രതയ്ക്ക് ഹാനികരമാവുമ്പോൾ അത് നിയന്ത്രിക്കേണ്ടതാകുന്നു. അതാണ് ഈ സൂക്തത്തിൽ അള്ളാഹു നിർദ്ദേശിക്കുന്നത്. ഈ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ മുതലുടമസ്ഥരായ ഓരോരുത്തരും തങ്ങളുടെ മുതൽ മറ്റൊരാളെ ഭരമേൽപ്പിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള യോഗ്യത അവനുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. സമ്പത്ത് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ യോഗ്യതയില്ലാത്തവരിൽ നിന്നും സ്വന്തം വസ്തുവകകളെ തെറ്റായ മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നവരിൽ നിന്നും വസ്തുവകകൾ പിടിച്ചെടുത്ത് സംരക്ഷിക്കുക, ഉടമസ്ഥരുടെ ജീവിതാവശ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക എന്നിവയ്ക്കായി ഒരു വകുപ്പ് ഏർപ്പെടുത്തേണ്ടത് ഇസ്ലാമിക ഗവൺമെന്റിന്റെ ചുമതലയാണ്.
وابتلوا اليتامى حتى إذا بلغوا النكاح فإن آنستم منهم رشدا فادفعوا إليهم أموالهم ولا تأكلوها إسرافا وبدارا أن يكبروا، ومن كان غنيا فليستعفف، ومن كان فقيرا فليأكل بالمعروف. فإذا دفعتم إليهم أموالهم فأشهدوا عليهم، وكفى بالله حسيبا.
വിവാഹപ്രായമാകുന്നതുവരെ അനാഥകളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവർക്ക് വിവേകമെത്തിയെന്നു കണ്ടാൽ അവരുടെ സമ്പത്ത് തിരിച്ചേൽപ്പിച്ചു കൊടുക്കേണം. അവർ വളർന്നു വലുതായി അവകാശം ചോദിക്കുമെന്ന് ഭയന്ന് അവരുടെ ധനം നീതി വിട്ട് ധൂർത്തായും ധൃതിയായും നിങ്ങൾ തിന്നുകൂടാത്തതാകുന്നു. അനാഥരുടെ ധനം കൈകാര്യം ചെയ്യുന്നവൻ സമ്പന്നനാണെങ്കിൽ അവൻ അത് പറ്റാതെ സൂക്ഷിക്കട്ടെ. ദരിദ്രനാണെങ്കിലോ അതിൽ നിന്ന് ന്യായമായി മാത്രം തിന്നുകൊള്ളട്ടെ. അനാഥരുടെ ധനം തിരിച്ചേൽപ്പിച്ചു കൊടുക്കുമ്പോൾ ജനത്തെ അതിന് സാക്ഷികളാക്കേണ്ടതാകുന്നു. കണക്കുനോക്കുന്നതിന് എത്രയും മതിയായവനത്രേ അല്ലാഹു. അനാഥകൾ പ്രായപൂർത്തിയോടടുക്കുമ്പോൾ അവരുടെ ബുദ്ധിവികാസത്തെപ്പറ്റി ശ്രദ്ധിക്കണം. കാര്യങ്ങൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നടത്താനുള്ള പ്രാപ്തി അവരിൽ എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും വേണം. അനാഥകൾക്ക് സ്വത്ത് വിട്ടുകൊടുക്കുന്നതിന് രണ്ട് ഉപാധികളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന്, പ്രായപൂർത്തി. രണ്ട്, തന്റേടം, അതായത് ധനം ശരിയായി വിനിയോഗിക്കാനുള്ള യോഗ്യത. ആദ്യത്തെ ഉപാധിയെക്കുറിച്ച് കർമ്മശാസ്ത്രകാരന്മാരെല്ലാം ഏകാഭിപ്രായക്കാരാണ്. രണ്ടാമത്തെ ഉപാധിയെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രായപൂർത്തി എത്തുമ്പോൾ അനാഥ തന്റേടം വയ്ക്കുന്നില്ലെങ്കിൽ രക്ഷാകർത്താവ് പിന്നെയും 7 കൊല്ലം വരെ അവനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. 7 കൊല്ലം കഴിഞ്ഞാൽ തന്റേടം വെക്കട്ടെ, വെക്കാതിരിക്കട്ടെ, സ്വത്തേൽപ്പിക്കണം. ഇതാണ് ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായം. എന്നാൽ ധനം വിട്ടുകൊടുക്കാൻ തന്റേടം ആവശ്യമാണ് എന്നത്രേ ഇമാം അബൂ യൂസഫ്, ഇമാം മുഹമ്മദ്, ഇമാം ഷാഫിഇ എന്നിവരുടെ പക്ഷം. ഈ മഹാന്മാരുടെ അഭിപ്രായമനുസരിച്ച് കൂടുതൽ യുക്തമായ നടപടി ഇതായിരിക്കും. രക്ഷാകർത്താവ് അനാഥയുടെ പ്രശ്നം ഇസ്ലാമിക ന്യായാധിപതിയുടെ മുമ്പാകെ ബോധിപ്പിക്കുക. അവന് തന്റേടമില്ലെന്ന് ഖാദിക്ക് ബോധ്യപ്പെടുന്ന പക്ഷം അവന്റെ കാര്യങ്ങൾ നോക്കാനായി യുക്തമായ ഏർപ്പാട് ചെയ്യുക. ന്യായമായത് തിന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ്. നിഷ്പക്ഷമതിയായ ഏതൊരു മനുഷ്യനും ശരിയെന്ന് സമ്മതിക്കുന്ന അത്രയും സമ്പത്ത് തന്റെ സേവനത്തിന്റെ പ്രതിഫലമായി അനാഥകളുടെ സ്വത്തിൽ നിന്ന് രക്ഷിതാവിന് അനുഭവിക്കാം. എന്നാൽ എന്തെടുക്കുന്നതും പരസ്യമായി നിർണയിച്ചുകൊണ്ടും കണക്ക് വെച്ചുകൊണ്ടുമായിരിക്കണം. ഒളിഞ്ഞും മറഞ്ഞും കൊണ്ടാവരുത്.
للرجال نصيب مما ترك الوالدان والأقربون وللنساء نصيب مما ترك الوالدان والأقربون وللنساء نصيب مما ترك الوالدان والأقربون مما قل منه أو كثر نصيبا مفروضا.
മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടുപോയ സ്വത്തിൽ പുരുഷന്മാർക്ക് വിഹിതമുണ്ട്. മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടുപോയ സ്വത്തിൽ സ്ത്രീകൾക്കും വിഹിതമുണ്ട്. സ്വത്ത് കുറഞ്ഞതായാലും ശരി, കൂടിയതായാലും ശരി, ഈ വിഹിതം അല്ലാഹുവിനാൽ നിർണിതമാകുന്നു. ഈ സൂക്തത്തിൽ 5 നിയമവിധികൾ വ്യക്തമായി നൽകപ്പെട്ടിരിക്കുന്നു. 1. പിന്തുടർച്ചാവകാശം പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ല, സ്ത്രീകളും അതിനവകാശികളാണ്. 2. അനന്തരസ്വത്ത് എത്ര കുറച്ചായാലും വിഭജിക്കപ്പെടണം. മരിച്ച ആൾ ഒരു വാര തുണി മാത്രമാണ് വിട്ടുപോയതെന്നും 10 അവകാശികളുണ്ടെന്നും സങ്കൽപ്പിക്കുക. എന്നാലും അതവർക്കിടയിൽ 10 കഷ്ണമായി വിഭജിക്കപ്പെടേണ്ടതാണ്. 3. പിന്തുടർച്ചാവകാശ നിയമം കാർഷികമോ വ്യാവസായികമോ ആയ ഏതുതരം വസ്തുവകകൾക്കും ബാധകമാണ്. 4. അനന്തരാവകാശം ഉദ്ഭവിക്കുന്നത് മരിച്ചയാൾ വല്ല ധനവും വിട്ടേച്ചു പോയിരിക്കുന്ന സ്ഥിതിയിൽ മാത്രമാണ്. 5. അടുത്ത ബന്ധു ഉണ്ടായിരിക്കെ അകന്ന ബന്ധുവിന് അവകാശം ലഭിക്കുന്നതല്ല.
وإذا حضر القسمة أولو القربى واليتامى والمساكين فارزقوهم منه وقولوا لهم قولا معروفا.
ഭാഗം വയ്ക്കുമ്പോൾ ബന്ധുക്കളും അനാഥരും പാവങ്ങളുമൊക്കെ ഹാജരായാൽ ആ ധനത്തിൽ നിന്ന് കുറച്ച് അവർക്കും നൽകുവിൻ. അവരോട് നല്ല വാക്കുകൾ പറയുകയും ചെയ്യുവിൻ. പരേതന്റെ അവകാശികളെയാണ് ഈ സൂക്തം സംബോധന ചെയ്തിരിക്കുന്നത്. അനന്തരസ്വത്ത് ഭാഗിക്കുന്ന സന്ദർഭത്തിൽ അടുത്തവരോ അകന്നവരോ ആയ മറ്റു ബന്ധുക്കളും കുടുംബത്തിലെ സാധുക്കളും അഗതികളും അനാഥകളും സന്നിഹിതരായാൽ അവരോട് യാതൊരു ദയയുമില്ലാതെ പെരുമാറരുത്. നിയമപരമായ അവകാശമൊന്നുമില്ലെങ്കിലും ഹൃദയവിശാലതയോടെ വർത്തിക്കുകയും അവർക്കും വല്ലതുമൊക്കെ നൽകുകയും വേണം. ഇത്തരം സന്ദർഭങ്ങളിൽ സങ്കുചിത മനസ്കരായ ആളുകൾ പൊതുവെ സ്വീകരിക്കാറുള്ള അനുകമ്പയില്ലാത്ത നയങ്ങളൊന്നും അവരോട് സ്വീകരിക്കരുത് എന്നെല്ലാം നിർദ്ദേശിച്ചിരിക്കുകയാണ്.
وليخش الذين لو تركوا من خلفهم ذرية ضعافا خافوا عليهم فليتقوا الله وليقولوا قولا سديدا.
തങ്ങളുടെ പിന്നിൽ അബലരായ മക്കളെ വിട്ട് മരിച്ചു പോകാനിടയായാൽ മരണവേളയിൽ ആ കുട്ടികളുടെ കാര്യത്തിൽ എന്തെല്ലാം ആശങ്കകൾ തങ്ങളെ ബാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആളുകൾ ഭയപ്പെട്ടുകൊള്ളട്ടെ. അള്ളാഹുവിനെ പേടിക്കട്ടെ, നല്ല വാക്കു പറയുകയും ചെയ്യട്ടെ.
إن الذين يأكلون أموال اليتامى ظلما إنما يأكلون في بطونهم نارا، إنما يأكلون في بطونهم نارا وسيصلون سعيرا.
അനാഥരുടെ മുതൽ അന്യായമായി തിന്നുന്നവർ അവരുടെ വയറുകളിൽ നിറയ്ക്കുന്നത് യഥാർത്ഥത്തിൽ തീ തന്നെയാകുന്നു. ആളിക്കത്തുന്ന നരകത്തിൽ അവർ വേവുക തന്നെ ചെയ്യും. ഉഹുദ് യുദ്ധാനന്തരം സഅദ് ബിൻ റുബയ്യയുടെ ഭാര്യ തന്റെ രണ്ട് പെൺകുട്ടികളോടൊപ്പം തിരുമേനിയുടെ അടുക്കൽ വന്നു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയോടൊപ്പം ഉഹുദിൽ സമരം നടത്തി രക്തസാക്ഷിയായ സഅദിന്റെ മക്കളാണിത്. ഇവരുടെ പിതൃവ്യൻ സ്വത്ത് മുഴുവൻ കൈയടക്കിയിരിക്കുന്നു. ഒരു മണി ധാന്യം പോലും ഇവർക്കായി ബാക്കി വെച്ചിട്ടില്ല. ഈ പെൺകുട്ടികളെ ആര് നിക്കാഹ് ചെയ്യും? ഈ പ്രശ്നമാണ് ഈ സൂക്തം സൂചിപ്പിക്കുന്നത്.